വാർത്തകൾ തുടരുന്നു. അങ്കമാലി നഗരസഭയും ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയും കേരള I bank അസോസിയേഷനും നഗരസഭ താലൂക്ക് ആശുപത്രിയും സംയുക്തമായി ദേശീയ നേത്രദാന പക്ഷാചരണം സംഘടിപ്പിച്ചു.
നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു. നേത്രദാനത്തിന്റെ മഹത്വം പൊതുസമൂഹത്തിലെത്തിക്കുക എന്നതാണ് പക്ഷാചരണത്തിന്റെ ലക്ഷ്യം. ജനപ്രതിനിധികൾ, നഗരസഭയിലെയും താലൂക്ക് ആശുപത്രിയിലും എൽഎഫ് ആശുപത്രിയിലെയും ജീവനക്കാർ, ലിറ്റിൽ ഫ്ലവർ നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികൾ, ആശാ വർക്കർമാർ, പ്രദേശവാസികൾ എന്നിവർ അണിചേർന്ന ബോധവൽക്കരണ പ്രചരണ rally Angamaly police station SHO RV Arunkumar flag off ചെയ്തു. താലൂക്ക് ആശുപത്രി അങ്കണത്തിൽ നിന്നും ആരംഭിച്ച വാക്കത്തോൺ ജോളി നഴ്സറി സ്കൂൾ അങ്കണത്തിൽ അവസാനിച്ചു. വിദ്യാർത്ഥികളും ആശാ വർക്കർമാരും ജീവനക്കാരും ചേർന്ന് നടത്തിയ വിവിധങ്ങളായ ബോധവൽക്കരണ കലാപരിപാടികളും നടന്നു. നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ് അധ്യക്ഷത വഹിച്ചു. എൽഎഫ് ആശുപത്രി ഡയറക്ടർ ഫാദർ തോമസ് വൈക്കത്തുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുനിൽ ജെ ഇളന്തട്ട് നേത്രദാന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കേരള Eye Bank Association General Secretary Father Varghese Palatty, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ ടി വൈ ഏലിയാസ്, ലക്സി ജോയ്, ജില്ലാ ആസൂത്രണ സമിതി അംഗം റീത്ത Paul, BJP parliamentary party leader A V Raghu, കൗൺസിലർമാരായ ബാസ്റ്റിൻ D Parakkal, health supervisor M V Sabu, KILA resource person P Sasi തുടങ്ങിയവർ സംസാരിച്ചു.
ദിനാചരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പ്രവർത്തനങ്ങൾക്ക് അങ്കമാലി പോലീസ് സ്റ്റേഷന്റെ എല്ലാ അഭിവാദ്യങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
റോട്ടറി ക്ലബ്ബ് ഓഫ് ചാലക്കുടി ടൗണിന്റെ നേതൃത്വത്തിൽ കാതിക്കുടം നിറ്റ ജെലാറ്റിൻ കമ്പനിയിലെ തൊഴിലാളികൾക്ക് വേണ്ടി ദന്തപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കോതമംഗലം ഇന്ദിരാഗാന്ധി ഡെന്റൽ സയൻസുമായി സഹകരിച്ച് നടത്തിയ ക്യാമ്പിന്റെ ഉദ്ഘാടനം ക്ലബ് പ്രസിഡന്റ് പി ഡി ദിനേശ് നിർവഹിച്ചു. നിറ്റ ജെലാറ്റിൻ വക്താക്കളായ S S Sooraj, AB Nelson, rotary club മെമ്പർമാരായ അനീഷ് കുഞ്ഞപ്പൻ, അഡ്വക്കേറ്റ് സുനിലൻ, ജീസൺ ചാക്കോ, ക്ലബ് സെക്രട്ടറി അഡ്വക്കേറ്റ് കെ കുഞ്ഞുമോൻ എന്നിവർ സംസാരിച്ചു. ഇന്ദിരാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടർ ജസ്റ്റിൻ മെർലി ദന്തസംരക്ഷണ ക്ലാസുകൾ നയിച്ചു.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നിറ്റ ജെലാറ്റിൻ കമ്പനി എന്ന് പറയുമ്പോൾ ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിനെ സംബന്ധിച്ച് ഒരു അവിഭാജ്യ ഘടകമാണ്, നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സംഭവം. കാരണം നമ്മുടെ
കാർഡ് കൊണ്ടുവന്നാൽ മാത്രമേ ഉള്ളൂ. ക്യാമ്പിന്റെതായ നിരക്കിൽ നമുക്ക് ട്രീറ്റ്മെന്റ് ലഭ്യമാകുന്നുണ്ട്. ദൂരം കൂടുതലുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ആരെങ്കിലും വരാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അവരെ
വളരെ സന്തോഷം, നന്ദി അറിയിക്കുകയാണ് ടൗൺ റോട്ടറിയോട്. കാരണം ഒരുപാട് കാര്യങ്ങൾ പുറത്ത് അസോസിയേറ്റ് ചെയ്ത് നമ്മൾ പ്രവർത്തിക്കുന്നതാണ് കാണുന്നതാണ്. പക്ഷേ
നമുക്കൊന്ന് ചിന്തിക്കാം. ബാക്കി ഏത് അസുഖമാണെങ്കിലും നമ്മുടെ സിംറ്റംസ്, ഇപ്പോൾ ഒരു വയറുവേദന വന്നാൽ നമ്മൾ അതിനോട് ബന്ധപ്പെട്ട് ടെസ്റ്റ് നടത്തും, നടുവേദനയ്ക്ക് ടെസ്റ്റ് നടത്തും. അകത്തുള്ള നമ്മുടെ പല സംശയങ്ങളും നമ്മൾ ഏതെങ്കിലും ചിലപ്പോൾ പല്ലുവേദന വന്നാൽ പോലും നമ്മൾ എന്തെങ്കിലും യൂക്കാലിപ്റ്റസ് ഒക്കെ പല്ലിൽ മുക്കി വെച്ച് നമുക്ക് വേദനകളൊക്കെ അങ്ങ് മാറ്റും. പക്ഷെ അപ്പോൾ അത് ഏറ്റവും മോശം സമയത്തേക്കായിരിക്കും നമുക്കിത് വിസിബിലിറ്റി ഉണ്ടാവുക.
പരിയാരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ദേശീയ ആയുഷ് മിഷന്റെ ആഭിമുഖ്യത്തിൽ കൊടകര ശാന്തി ആശുപത്രിയുമായി സഹകരിച്ച് നേത്രപരിശോധനയും തിമിരരോഗ നിർണയവും നടത്തിയിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യകാര്യ സ്ഥിരസമിതി അധ്യക്ഷ അല്ലി ഡേവിസ് അധ്യക്ഷയായി. വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷ ഷീബ Davis, medical officer doctor M Vijayalakshmi എന്നിവർ സംസാരിച്ചു. സൗജന്യ രക്തപരിശോധന, ജീവിതശൈലി രോഗനിർണയം, യോഗ പരിശീലനം, ബോധവൽക്കരണ ക്ലാസ് എന്നിവയും നടന്നു.
അല്ലേ? ഇപ്പോൾ ആ ക്യാമ്പുകളിലൊക്കെ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ട് മിക്കതും. നമ്മൾ അസുഖം വരുന്നതിന് മുന്നേ, അസുഖം വന്നു കഴിഞ്ഞ് ചികിത്സിക്കുന്നതിനേക്കാളും ഭേദമാണ് അസുഖം വരുന്നതിന് മുന്നേ രോഗം കണ്ടെത്തി ചികിത്സിക്കുന്നത്. അപ്പം അതിനോട് ബന്ധപ്പെട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ ആയുർവേദത്തിൻ്റെ ഇതുപോലത്തെ ഉള്ള ആയുഷ് വയോജന ക്യാമ്പ് പരിയാരം പഞ്ചായത്തിൽ വെച്ച് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തിയിരുന്നു. ഒരുപാട് പേര് അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വരുന്ന അസുഖങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ ഇന്ന് ടെസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനോട് അനുബന്ധമായി ഇനി തുടർന്നും മരുന്നുകൾ നൽകും. അതാണ് ഈ ക്യാമ്പിൻ്റെ ഉദ്ദേശം. ഇപ്പം നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൻ്റെ ഘടക സ്ഥാപനങ്ങളിൽ ഡോക്ടർമാർ നന്നായാൽ അതാണ് ഏറ്റവും ആളുകൾ വിലയിരുത്തുന്നത്. പിന്നെ അപ്പോൾ ആ ഡോക്ടർ നന്നായിരുന്നാൽ ആ മരുന്ന് ഫലിക്കും. സാധാരണ അങ്ങനെയാണ് പറഞ്ഞു വരുന്നത്. അപ്പം നമ്മുടെ മൂന്ന് ഘടക സ്ഥാപനങ്ങളിലും നല്ല രീതിയിലുള്ള അഭിപ്രായമാണ് പരിയാരം പഞ്ചായത്തിൽ. ഡോക്ടർ ഇപ്പോൾ ഹോമിയോയിലൊക്കെ ഇനി ഒരാളെയും കൂടി താന്നാണ് പറയുന്നത്.
ഡോക്ടർക്ക് ഒറ്റയ്ക്ക് ലീഡ് ചെയ്യാൻ പറ്റണില്ല. അത്രത്തോളം തിരക്കുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മരുന്നുകൾ, ആവശ്യമായ മരുന്നുകൾ, ഇപ്പോൾ ഒരു ഗ്രാമത്തിൽ പോലും മരുന്നുകളുടെ ഒരു പരാതിയും ആരും പറയുന്നില്ല. നമ്മുടെ FHSCയിലായാലും ആയുർവേദത്തിലൊക്കെയായാലും ആവശ്യത്തിനുള്ള മരുന്നുകൾ പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തിയിട്ട്.
ചാലക്കുടി സെന്റ് ജെയിംസ് മെഡിക്കൽ അക്കാദമിയിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് ബിരുദദാന ചടങ്ങ് സംഘടിപ്പിക്കുമെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ ഇരിഞ്ഞാലക്കുട രൂപത ബിഷപ്പ് പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്യും. ഇരിഞ്ഞാലക്കുട രൂപത വികാരി ജനറൽ ഫാദർ ജോസ് മാളിയേക്കൽ അധ്യക്ഷത വഹിക്കും. വിവിധ മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് അവാർഡുകൾ വിതരണം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ associate director father Manoj Mekkedath, principal doctor K Krishnakumar, nursing college principal sister doctor Jijimol Mathew, doctor Kavitha, sister Symphoria എന്നിവർ പങ്കെടുത്തു.
സെന്റ് ജെയിംസ് ഹോസ്പിറ്റൽ ട്രസ്റ്റ് രക്ഷാധികാരിയും ഇരിഞ്ഞാലക്കുട രൂപീകരിക്കുന്നത് Doctor P Jayasekhar, President, Indian Pharmaceutical Association, Kerala State Branch.
പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ നായരങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന ചാലക്കുടി മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ പ്രീമെട്രിക് ഹോസ്റ്റലുകളായ വെറ്റിലപ്പാറ, ചുവന്ന മണ്ണ്, പീച്ചി, വാഴച്ചാൽ എന്നിവിടങ്ങളിൽ റെസിഡന്റ് ട്യൂട്ടർ തസ്തികയിൽ നിയമനം നടത്തുന്നു.
2024-2025 അധ്യയന വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ചാലക്കുടി model residential school, Peechi pre matric hostel എന്നിവിടങ്ങളിൽ വനിതകൾക്ക് മാത്രമാണ് നിയമനം. ട്യൂട്ടർ HSS വിഭാഗത്തിൽ സയൻസിൽ ബിരുദവും ബിഎഡുമാണ് യോഗ്യത. സെറ്റ്, കമ്പ്യൂട്ടർ പരിജ്ഞാനം അഭിലഷണീയം. HS വിഭാഗം ട്യൂട്ടർ തസ്തികയിൽ സയൻസ്, ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളിലുള്ള ബിരുദമാണ് യോഗ്യത. ബിഎഡ് അഭിലഷണീയം. UP വിഭാഗം ട്യൂട്ടർ തസ്തികയ്ക്ക് +2 ബിരുദം TTCയാണ് യോഗ്യത. കാഡർ വിഭാഗത്തിന് മുൻഗണന ലഭിക്കും. പ്രായപരിധി 22-നും 45-നും മധ്യേ. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട നിശ്ചിത യോഗ്യതയും അധ്യാപക നൈപുണ്യവുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണന നൽകും. ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസൽ സഹിതം സെപ്റ്റംബർ 11-ന് രാവിലെ 10:30-ന് ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. ഫോൺ നമ്പർ 0480270610.
2020 മേഖലാ കോർഡിനേറ്റർ ഹസീന നിഷാബ് RJDയിൽ ചേർന്നു. RJD സംസ്ഥാന ജനറൽ സെക്രട്ടറി യൂജിൻ മോറേലി പതാക കൈമാറി സ്വീകരിച്ചു. RJD മണ്ഡലം പ്രസിഡന്റ് ജോർജ് വി ഐനിക്കൽ അധ്യക്ഷത വഹിച്ചു. Paul Pullan, AL Kochuppan, Annie Joy, Janata Paulose, CA Thoma, NC Boban, Shivan Eeswarath, Davis Thakkolkaran, Thomas Thandiyekkal എന്നിവർ പ്രസംഗിച്ചു.
മണ്ഡലത്തിൽ അവർക്ക് നേടാൻ വേണ്ടി സാധിച്ചു. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, ചാലക്കുടിയിലും ഒട്ടും മോശമല്ലാത്ത വലിയൊരു തരംഗം സൃഷ്ടിക്കാൻ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് 2020-ക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ചങ്ങലയായും അതൊരു ചുക്കാനായിട്ട് പ്രവർത്തിക്കാൻ ഈ മേഖലയിലെ ഏറ്റവും വലിയ വനിതാ പ്രവർത്തക എന്നുള്ള നിലയ്ക്ക് പ്രിയപ്പെട്ട ഹസീനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഹസീനയുടെ ഈ കടന്നുവരവ് നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഗുണം ചെയ്യും. കൂടുതൽ ഇടപെടൽ ഈ മേഖലയിൽ നടത്താൻ വേണ്ടി പറ്റുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി. ഞാനും അതിൽ അംഗമായി പ്രവർത്തനം ആരംഭിച്ചു. എലക്ഷൻ സമയത്തൊക്കെ രാത്രിയൊക്കെ ഉറക്കില്ലാതെ പ്രവർത്തിച്ച ഒരു പാർട്ടിയാണ്. ഞങ്ങളുടെ ഹൃദയത്തിലേറ്റിക്കൊണ്ടാണ് ആ പാർട്ടിയിൽ ഞാൻ പ്രവർത്തിച്ചത്. പക്ഷേ ഞങ്ങൾ കുറച്ചു പേർക്ക്, കുറച്ചധികം പേർക്ക് തന്നെ പറയേണ്ടി വരും, ഇതിൽ അധികാരമോഹികളായ കുറച്ച് ആളുകൾ ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ മാത്രം കയറി പറ്റുകയും ഞങ്ങളെന്തോ അടിമ മനോഭാവത്തോടെ ഞങ്ങളോട് പെരുമാറുകയും ചെയ്തപ്പോൾ, മലയാളി എപ്പോഴും പൊളിയാണ്, അടിമ മനോഭാവം ഒന്നും ആരും സമ്മതിച്ചു കൊടുക്കില്ല. നമുക്ക് ഇതല്ലെങ്കിൽ വേറൊരു പ്രസ്ഥാനം പ്രവർത്തിക്കാൻ, അല്ലെങ്കിൽ ചുമ്മാ വീട്ടിലിരിക്കും, അങ്ങനെ ആണ് ഞങ്ങളെല്ലാവരും ചിന്തിച്ചത്, ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവരും ചിന്തിച്ചത്. നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ സൗഹൃദം ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു ഫൗണ്ടേഷൻ രൂപ.
സംസ്ഥാനത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വടക്കൻ കേരള തീരത്തെ ന്യൂനമർദ്ദപാത്തി ദുർബലമായി. വ്യാഴാഴ്ചയോടെ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദത്തിന് സാധ്യതയുണ്ട്. എന്നാൽ മീൻപിടുത്തത്തിന് തടസ്സമില്ലെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തൃശൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ സിവിൽ മോണ്ടസറി ട്രേഡ് ഇൻസ്ട്രക്ടർ തസ്തികയിൽ താൽക്കാലിക ഒഴിവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. THSLC, IT Montessori civil യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ സെപ്റ്റംബർ 6-ന് രാവിലെ 10-ന് അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഓഫീസിൽ അഭിമുഖത്തിനായി എത്തിച്ചേരണം. ഫോൺ 04872333460. ജിമ്മിൽ വർക്കൌട്ട് ചെയ്യുന്നതിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ആൾ മരിച്ചു. അങ്കമാലി സ്വദേശി അശ്വതി ഭവനിൽ 37 വയസ്സുള്ള സുനീഷാണ് മരിച്ചത്. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ഉടനെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. വിആർപുരം തച്ചുടപ്പറമ്പ് ആലപ്പാട്ട് കീറ്റിക്കൽ പോൾ ഭാര്യ റോസി നിര്യാതയായി. 89 വയസ്സായിരുന്നു. സംസ്കാരം വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് തച്ചുടപ്പറമ്പ് സെന്റ് സെബാസ്റ്റ്യൻ പള്ളി സെമിത്തേരിയിൽ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ കുടുംബശ്രീ അംഗങ്ങൾക്കും ലോ കോളേജ് വിദ്യാർത്ഥികൾക്കും മറ്റു മേഖലകളിലുള്ള സ്ത്രീകൾക്കും ഉദ്യോഗസ്ഥർക്കുമായി ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ പിറവി തിരുനാൾ ആഘോഷങ്ങൾ ഞായറാഴ്ച. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് മൂക്കന്നൂരിൽ കോൺഗ്രസ് പ്രകടനം. പരിയാരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.